എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കേരളം എന്ന വാക്ക് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ ഒരു നാടിന്റെ ചിത്രമാണ്. കേരളോൽപ്പത്തി പറഞ്ഞു തന്ന ഐതിഹ്യം, അല്ലെങ്കിൽ മഹാബലിയെ വരവേൽക്കുന്ന ഓണത്തിന്റെ ഓർമ്മ. ഇവ നമ്മുടെ സാംസ്കാരിക ഐതിഹ്യങ്ങളാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഈ ഐതിഹ്യങ്ങളുടെ സൗന്ദര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. നമ്മൾ അതിലും ആഴത്തിലേക്ക്, നമ്മുടെ ഏറ്റവും പ്രാചീനമായ ഗ്രന്ഥങ്ങളിലേക്ക്, ഇതിഹാസങ്ങളിലേക്ക്, പുരാണങ്ങളിലേക്ക്, അവയുടെ യഥാർത്ഥ ശ്ലോകങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിന്റെ ഇതിഹാസ ഭൂമികയിൽ കേരളം എന്ന ഈ ഭൂപ്രദേശം എവിടെയായിരുന്നു? അതിനെക്കുറിച്ച് ആ ഗ്രന്ഥങ്ങൾ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഇതൊരു വല്ലാത്ത അന്വേഷണമാണ്. ഐതിഹ്യത്തിൽ നിന്ന് അക്ഷരങ്ങളിലേക്കും അക്ഷരങ്ങളിൽ നിന്ന് ചരിത്രങ്ങളിലേക്കുമുള്ള ഒരു യാത്ര. രാമായണത്തിലെ മുദ്ര. നമുക്ക് ആദികാവ്യമായ രാമായണത്തിൽ നിന്ന് തുടങ്ങാം. വാൽമീകി രാമായണം കിഷ്കിന്ധാകാണ്ഡം പരിശോധിക്കുകയാണെങ്കിൽ സീതയെ കാണാനില്ലാത്ത അവസ്ഥ. ആ സമയത്ത് ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം സുഗ്രീവൻ തന്റെ വാനരസേനയെ നാല് ദിക്കിലേക്കും അയക്കുകയാണ്. ദക്ഷിണ ദിക്കിലേക്ക് പോകുന്ന അംഗദന്റെയും ഹനുമാന്റെയും സംഘത്തിന് വഴിയെക്കുറിച്ച് സുഗ്രീവൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ സുഗ്രീവൻ ദക്ഷിണാപഥത്തിലെ രാജ്യങ്ങളെ എണ്ണിപ്പറയുകയാണ്. കിഷ്കിന്ധാകാണ്ഡത്തിലെ നാൽപ്പത്തിയൊന്നാം സർഗത്തിലെ പന്ത്രണ്ടാം ശ്ലോകം ഇപ്രകാരമാണ്. നദിം ഗോദാവരിം രമ്യാം കൃഷ്ണവേണിം മഹാനദിം വരദാം ച വിപാശാം ച തഥാ ചോളാൻ പാണ്ഡ്യാൻ ച കേരളാൻശ്ച. അർത്ഥം, ഗോദാവരി, കൃഷ്ണവേണി തുടങ്ങിയ നദികൾ കടന്ന് നിങ്ങൾ ചോള, പാണ്ഡ്യ, കേരള രാജ്യങ്ങളെ കാണും. ഇവിടെ കേരളാൻശ്ച, അതായത് കേരളീയ കേരളീയരെയും കേരളരെയും എന്ന പദം വാൽമീകി നേരിട്ട് ഉപയോഗിക്കുന്നു. രാമായണ കാലഘട്ടത്തിൽ തന്നെ കേരളം ഒരു വ്യക്തമായ ഭൂപ്രദേശമായി, ഒരു രാജ്യമായി നിലനിന്നിരുന്നു എന്നതിൻ്റെ ഏറ്റവും ശക്തമായ ലിഖിത തെളിവാണ് ഇത്. അതിനുശേഷം എഴുതപ്പെട്ട മഹാഭാരതം പരിശോധിക്കാം. മഹാഭാരതത്തിൽ പലയിടങ്ങളിലും കേരളത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം.
ഇവിടെ മഹാഭാരതത്തിൽ കേരളത്തിന്റെ സാന്നിധ്യം വളരെ വ്യക്തവും ശക്തവുമാണ്. സഭാപർവത്തിൽ നോക്കാം. സന്ദർഭം പാണ്ഡവരുടെയും പാണ്ഡവരുടെ രാജസൂയ യാഗമാണ്. അതിന് മുന്നോടിയായി നാല് സഹോദരന്മാരും നാല് ദിക്കിലേക്ക് ദിഗ്വിജയത്തിന് പോകുന്നു. സഹദേവനാണ് ദക്ഷിണ ഭാരതത്തിന്റെ ചുമതല. സഹദേവൻ കീഴടക്കുന്ന ദക്ഷിണദേശത്തെ രാജ്യങ്ങളെക്കുറിച്ച് സഭാപർവത്തില്, അതായത് അധ്യായം മുപ്പത്തി ഒന്നില് വ്യാസൻ വിവരിക്കുന്നുണ്ട്. പാണ്ഡ്യാശ്ച ദ്രാവിഡൻശ്ചൈവ സഹിതാൻശ്ചോട കേരളൈ ആന്ധ്രാൻസ്തലവനാൻശ്ചൈവ കലിംഗാനുഷ്ട്രകർണികാൻ. അർത്ഥം, സഹദേവൻ പാണ്ഡ്യരെയും ദ്രാവിഡരെയും അതോടൊപ്പം ഉഡ്രരെയും കേരളരെയും കീഴടക്കി. ഇവിടെ ചോഡ്ര കേരളൈ എന്നത് ചില പാഠഭാത പാഠഭേദങ്ങളില് ചോള കേരളൈ എന്നും കാണാം. ഇത് കേരളത്തിന്റെ പ്രബലമായ രാഷ്ട്രീയ ശക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. യുധിഷ്ഠിരന്റെ രാജസൂയ യാഗത്തിൽ പങ്കെടുക്കാനും കപ്പം നൽകാനും ബാധ്യമായ ബാധ്യസ്ഥമായ ഒരു രാജ്യമായിരുന്നു കേരളം. ഇനി കർണപർവത്തിൽ നോക്കാം. കുരുക്ഷേത്ര യുദ്ധഭൂമിയാണ്. കർണന്റെ തേരാളിയാണ് മദ്രദേശത്തെ രാജാവായ ശല്യർ. കർണനും ശല്യരും തമ്മിൽ നിരന്തരം വാഗ്വാദങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ക്ഷുഭിതനായ കർണൻ ശല്യരുടെ നാടായ മദ്രദേശത്തെയും ഒപ്പം താൻ അപരിഷ്കൃതം എന്ന് കരുതുന്ന മറ്റ് രാജ്യങ്ങളിലെയും ജനങ്ങളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്നു. കർണപർവം അധ്യായം നാൽപ്പത്, ശ്ലോകം നാൽപ്പത്തിയേഴ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കാരസ്കരാ മഹിഷികാ കലിംഗാ കേരളസ്ഥതാ കാർക്കോട്ടവീരാശ്ച ദുരാചാരാഹ സദാന്യജൂഹു. കാരസ്കരരും മഹിഷികരും കലിംഗരും അതുപോലെ കേരളരും കാർക്കോടകരും വീരന്മാരും ദുരാചാരികളും സത്യസന്ധതയുമില്ലാ സത്യസന്ധതയില്ലാത്തവരുമാണ് എന്ന് കർണൻ മാദ്രരോട് പറയുന്നതായിട്ട് ഇതിൽ കാണാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കർണൻ കേരളീയെ കേരളീയരെ പുകഴ്ത്തുകയല്ല, മറിച്ച് തന്റെ ദേഷ്യത്തിൽ വേദസംസ്കാരത്തിന്, വേദഭൂമിക്ക്, ആര്യാവർത്തത്തിന് പുറത്തുള്ളവർ എന്ന രീതിയിൽ അധിക്ഷേപിക്കുകയാണ് എന്ന് കാണാം. പക്ഷേ ചരിത്ര വിദ്യാർത്ഥിയായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ മുദ്ര എന്തുകൊണ്ട് കർണൻ കേരളത്തെ ഉദാഹരിച്ചു എന്നതാണ്. കാരണം കുരുപാഞ്ചാല ദേശത്തെ ഉത്തര ഭാരതത്തെ സംസ്കാരത്തിൽ നിന്നും വ്യത്യസ്തമായ തനതായ ആചാരങ്ങളും രീതികളും പിന്തുടർന്നിരുന്ന ഒരു നാടായിരുന്നു കേരളം എന്ന് അപ്പോൾ തന്നെ മഹാഭാരത കാലഘട്ടത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന കേരളത്തിന്റെ ഒരു വ്യത്യസ്ത സംസ്കൃതിയെ സൂചിപ്പിക്കുന്ന ആ ഒരു വരിയാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കർണന്റെ ഈ ആക്ഷേപം യഥാർത്ഥത്തിൽ ആക്ഷേപമായിട്ടല്ല കാണേണ്ടത്. കേരളത്തിന്റെ സവിശേഷമായ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഭിന്നമായ സാംസ്കാരിക അസ്തിത്വത്തിനുള്ള ഏറ്റവും വലിയ ഇതിഹാസ സാക്ഷ്യമായാണ് കണക്കാക്കേണ്ടത്. ഇനി പുരാണങ്ങളിലേക്ക് വന്നാൽ, ഇതിഹാസങ്ങളെ കുറിച്ചാണ് നാം ചർച്ച ചെയ്തത്. ഇനി പുരാണങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നമുക്ക് നോക്കാം. മിക്ക പുരാണങ്ങളിലും ഭുവനകോശം എന്നൊരു ഭാഗമുണ്ട്. അത് പുരാതന ഭാരതത്തിലെ രാജ്യങ്ങളെ, ജനപദങ്ങളെ പട്ടികപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ വർണ്ണിക്കുന്ന ഭാഗമാണ്. മാർക്കണ്ഡേയ പുരാണം പരിശോധിക്കുക. ഇവിടെ അൻപത്തിയേഴാം അധ്യായത്തില് ദക്ഷിണാപഥത്തിലെ രാജ്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അധ ദക്ഷിണപഥ്യായേ ജനപദാസ്ഥാന നിബോധത ചോളാഹ കേരളാഹശ്ച. ഇങ്ങനെ പോവുകയാണ് ആ ശ്ലോകം. ഇനി ദക്ഷിണാപഥത്തിലുള്ള ജനപദങ്ങളെ കെട്ടുകൊള്ളുക, ആ പട്ടികയിൽ ചോളന്മാരും കേരളന്മാരും ഉണ്ട് എന്ന് വളരെ വ്യക്തമായി തന്നെ ഈ ഭുവനകോശം എന്ന അധ്യായത്തിലെ മാർക്കണ്ഡേയ പുരാണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതേ പരാമർശം വായുപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, മത്സ്യപുരാണം എന്നിവയിലും കാണാം. ഈ പുരാണങ്ങളെല്ലാം കേരളത്തെ ദക്ഷിണാപഥത്തിലെ രാജ്യങ്ങളുടെ രാജ്യങ്ങളിലെ പ്രമുഖ സ്ഥാനത്തുള്ള രാജ്യമായി തന്നെയാണ് കണക്കാക്കുന്നതാണ്. ഇവിടെയാണ് പരശുരാമന്റെ ഐതിഹ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രസക്തി വരുന്നത്. സ്കന്ദപുരാണത്തിന്റെ ഭാഗമായി കണക്കാക്കുന്ന സഹ്യാദ്രി ഖണ്ഡം എന്നൊരു ഭാഗമുണ്ട്. ഇത് പൂർണ്ണമായും പശ്ചിമഘട്ടത്തെയും ഈ തീരദേശത്തെയും കുറിച്ചാണ് വർണ്ണിക്കുന്നത്. പരശുരാമൻ മഴുവെറിഞ്ഞു എന്നതിനേക്കാൾ ഈ ഭൂമിയുടെ സവിശേഷമാ സവിശേഷമായ ഭൂമിശാസ്ത്രത്തെയാണ് അത് അടയാളപ്പെടുത്തുന്നത്. സഹ്യാദ്രിക്കും സമുദ്രത്തിനും ഇടയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഭൂമി. കർണൻ പറഞ്ഞ ആ സാംസ്കാരിക വൈവിധ്യത്തിന് കാരണം ഈ ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടൽ കൂടെയാകാം. ഇവിടെ ഈ സഹ്യാദ്രി ഖണ്ഡത്തില് പരശുരാമന്റെ കേരളോൽപ്പത്തിയുമായി ബന്ധപ്പെട്ട കഥ വർണ്ണിച്ചുകൊണ്ട് തന്നെ ഒരു കാലത്ത് സഹ്യാദ്രി വരെ കടലായിരുന്നു എന്നൊരു പരാമർശവും കാണാം. അതിന് ഉപോത്ബലകമായിട്ടുള്ള ചില തെളിവുകൾ ആധുനിക ശാസ്ത്രകാരന്മാരും കണ്ടെത്തിയിട്ടുണ്ട്. സഹ്യാദ്രിയിൽ നടത്തിയ ഗവേഷണങ്ങളിലും പഠനങ്ങളിലും സമുദ്രത്തില് ജീവിച്ചിരുന്ന ജീവികളുടെ വർഷങ്ങൾക്ക് മുമ്പ്, കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജീവികളുടെ ഫോസിലുകളും മറ്റും ഗവേഷകർ ഈ സഹ്യാദ്രിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് സഹ്യാദ്രി ഒരുപക്ഷെ ഒരു കാലത്ത് സമുദ്രവുമായി ചേർന്ന് നിന്നിരുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് കണക്കാക്കാം. ഇതുവരെ നമ്മൾ സംസാരിച്ചത് പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും കുറിച്ചാണ്. പലരും ഇതിനെ മിത്ത് എന്ന് തള്ളിക്കളയാം. എന്നാൽ പുരാണങ്ങൾ സൂചിപ്പിച്ച ഈ കേരളം ഒരു ചരിത്ര യാഥാർത്ഥ്യമായിരുന്നു. ഇത് തെളിയിക്കാൻ ആധുനിക ലിഖിത ചരിത്രത്തിലും ധാരാളം ശേഖകളുണ്ട് രേഖകളുണ്ട്. നോക്കൂ, പുരാണങ്ങളും ഇതിഹാസങ്ങളും അലിഖിതമായ ചരിത്രങ്ങളാണെങ്കിൽ പിന്നീട് എഴുതപ്പെട്ട ആധുനിക ചരിത്രകാരന്മാർ പോലും അംഗീകരിച്ച ആ പൗരാണിക ചരിത്രത്തിലും കേരളമെന്ന ഈ മഹദ്ദേശത്തെക്കുറിച്ച് വർണ്ണനകൾ കാണാം. മൗര്യ ചക്രവർത്തിയായ അശോകൻ തന്റെ സാമ്രാജ്യത്തിന്റെ അതിർത്തിക്കപ്പുറത്തുള്ള സ്വതന്ത്ര രാജ്യങ്ങളെക്കുറിച്ച് ശിലാശാസനങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടാം ശിലാശാസനത്തിൽ ഇങ്ങനെ പറയുന്നു: എന്റെ സാമ്രാജ്യത്തിലും അയൽ രാജ്യങ്ങളായ ചോള, പാണ്ഡ്യ, സതിയപുത്ര, കേരളപുത്ര എന്നിവിടങ്ങളിലും എന്ന് പറഞ്ഞിരിക്കുന്നു. കേരളപുത്ര എന്നത് ചേര രാജാവിനെ, കേരള രാജാവിനെ സൂചിപ്പിക്കാനായി ആണ് ഉപയോഗിച്ചിരുന്നത്. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ കേരളം പ്രബലമായ ഒരു രാഷ്ട്രീയ ശക്തിയായിരുന്നു എന്നതിന് ചരിത്രം നൽകുന്ന മുദ്രയാണ് അശോകന്റെ ശിലാലിഖിതങ്ങൾ. പുരാണത്തിലെ കേരളത്തിൽ നിന്ന് നമ്മൾ ചരിത്രത്തിലെ കേരള പുത്രനിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി തമിഴ് സംഘ സാഹിത്യം, അതിലെ ചേര സാമ്രാജ്യത്തിന്റെ പ്രാധാന്യം, ഇതാണ് ചർച്ച ചെയ്യേണ്ടത്. അശോകന്റെ ശാസനങ്ങൾക്കൊപ്പം തന്നെ പഴക്കമുള്ളതാണ് തമിഴ് സംഘകാല കൃതികൾ. പതിറ്റുപ്പത്ത് എന്ന കൃതി പൂർണ്ണമായും ചേര രാജാക്കന്മാരെ കുറിച്ചുള്ള സ്തുതിഗീതങ്ങളാണ്. ഭാരതയുദ്ധത്തിൽ പങ്കെടുത്ത പാണ്ഡവർക്കും കൗരവർക്കും ഒരു ചേര രാജാവ് ഭക്ഷണം പെരുംചോറ് നൽകിയെന്ന് നമ്മൾ ഐതിഹ്യമാലയിൽ വായിച്ചിട്ടുണ്ട്. അത് ഉദിയൻ ചേരാല ഉദ ഉദിയൻ ചേരലാതൻ എന്ന രാജാവാണ്.
ഈ രാജാവിനെ കുറിച്ച് സംഘകാല കൃതിയായ അകനാനൂറ് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ഇവിടെയാണ് ഒരു വല്ലാത്ത കൗതുകം ഒളിഞ്ഞിരിക്കുന്നത്. മഹാഭാരതത്തിലെ ഒരു സംഭവത്തെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ദക്ഷിണ ഭാരതത്തിലെ സംഘകാല കവികള് തങ്ങളുടെ രാജാവിനോട് ചേർത്ത് പാടുകയാണ്. ഇതിനർത്ഥം പുരാണങ്ങളും ഇതിഹാസങ്ങളും അക്കാലത്ത് വെറും കഥകളായിരുന്നില്ല, മറിച്ച് തങ്ങളുടെ ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ അവർ അതിനെ കണ്ടിരുന്നു എന്നതാണ്. അപ്പോൾ കേരളം പൗരാണിക കൃതികളിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു ചിത്രം തെളിയുകയാണ്. അതിൽ നിരവധി അടരുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ആദ്യത്തെ അടരിൽ നാം നേരത്തെ പരാമർശിച്ചതുപോലെ കേരളോൽപ്പത്തിയിൽ പരാമർശിച്ചിരിക്കുന്ന പരശുരാമന്റെ ഐതിഹ്യമാണ്. ഭൂമിയുടെ സവിശേഷ ഉൽപ്പത്തിയാണ് അത് കാണിക്കുന്നത്. അത് തന്നെയാണ് ഈ ഭൂമിയുടെ പ്രത്യേകതയും. അതിന്റെ രണ്ടാമത്തെ അടര് രാമായണത്തിലെയും പുരാണങ്ങളിലെയും ഭൂമിശാസ്ത്രപരമായ പരാമർശമാണ്. അത് ഭാരതത്തിന്റെ ഭൂപടത്തിൽ എന്നും ചരിത്രാതീത കാലം മുതൽ തന്നെ, പൗരാണിക കാലഘട്ടം മുതൽ തന്നെ, വേദാതീത കാലഘട്ടം മുതൽ തന്നെ കേരളത്തിന് ഭാരതത്തിന്റെ ഭൂപടത്തിൽ വ്യക്തമായൊരു സ്ഥാനമുണ്ടായിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ അസ്തിത്വത്തെ സൂചിപ്പിക്കുന്ന മഹാഭാരതത്തിലെ പരാമർശങ്ങൾ, അത് കേരളത്തിന്റെ സവിശേഷമായ സാംസ്കാരിക അസ്തിത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് നാലാമത്തെ അടരാണ്. അഞ്ചാമത്തേത് ഏറ്റവും ശക്തവുമായത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കേരളപുത്ര എന്ന അശോകന്റെ ശിലാലേഖത്തിലെ പരാമർശമാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളം ഒരു മഴുവിൽ നിന്നുണ്ടായ നാട് മാത്രമല്ല, അത് പുരാണങ്ങളുടെ താളുകളിൽ നിന്ന്, ഇതിഹാസങ്ങളിലൂടെ, യുദ്ധഭൂമികകളിലൂടെ, ചക്രവർത്തിമാരുടെ ശിലാശാസനങ്ങളിലൂടെ, കവികളുടെ പാട്ടുകളിലൂടെ വളർന്ന് വലുതായ ഒരു വലിയ ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇതിഹാസവും ചരിത്രവും ഇങ്ങനെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന മറ്റൊരു നാടുണ്ടോ എന്ന് സംശയമാണ്. അതാണ് കേരളത്തിനെ രസകരമാക്കുന്നതും. ഈ കേരളം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് മുമ്പ് തന്നെ ഒരു പ്രത്യേക ഐഡന്റിറ്റിയോടുകൂടി, പ്രത്യേക വ്യക്തിത്വത്തോടു കൂടി തന്നെ നിലനിന്നിരുന്നു എന്നതിൻ്റെ ഉദാത്ത ഉദാഹരണങ്ങളാണ് നാം ചർച്ച ചെയ്തത്. കേരളം ആ ഒരു വ്യത്യസ്ത സംസ്കൃതിയും ആ വ്യത്യസ്ത കാഴ്ചപ്പാടുമുള്ള ഒരു ഭൂപ്രദേശം മഹാഭാരത കാലഘട്ടത്തിലും രാമായണ കാലഘട്ടത്തിലും നിലനിന്നിരുന്നു. ആ ഒരു വ്യക്തമായ സവിശേഷ ഐഡന്റിറ്റി, സവിശേഷമായ വ്യക്തിത്വം നാം ഇന്നും കാത്തു സൂക്ഷിക്കുകയാണ്. ഈ മഹത്തായ കേരളത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി എഴുതപ്പെട്ട കൃതിയാണ് കേരളോൽപ്പത്തി എന്ന പുസ്തകം. അതിനെക്കുറിച്ച് മറ്റൊരു രസകരവുമാ രസകരമായ കഥയുമായി വീണ്ടും മറ്റൊരു സമയത്ത് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.